പൂപ്പാറ കൂട്ടബലാത്സംഗ കേസിലെ രണ്ടാം പ്രതിക്ക് മുപ്പത്തിമൂന്ന് വർഷം തടവ് ശിക്ഷ വിധിച്ചു. മധ്യപ്രദേശ് മണ്ഡല സ്വദേശി ഖേം സിംഗ് ഐംനെയാണ് വിവിധ വകുപ്പുകളിലായി മുപ്പത്തിമൂന്ന് വർഷം തടവും ഒന്നര വർഷം പിഴയും കുറ്റക്കാരനെന്ന് കണ്ടെത്തി കോടതി ശിക്ഷിച്ചത്. സംഭവത്തിലെ തുടർ കേസിൽ മൂന്ന് പ്രതികളെ ഈ വർഷം ജനുവരിയിൽ തൊണ്ണൂറ് വർഷം കഠിന തടവിന് വിധിച്ചിരുന്നു.
Devikulam Fast Track Special Court POCSO Judge Johnson M I ആണ് ശിക്ഷ വിധിച്ചത്. വിവിധ വകുപ്പുകളിലായാണ് മുപ്പത്തിമൂന്ന് വർഷം തടവും ഒന്നര ലക്ഷം രൂപ പിഴയും വിധിച്ചിരിക്കുന്നത്. പിഴസംഖ്യ പ്രതി അടയ്ക്കാതിരുന്നാൽ ഒരു വർഷം അധിക കഠിന തടവും കോടതി വിധിച്ചു. പിഴസംഖ്യ പ്രതി അടയ്ക്കുകയാണെങ്കിൽ തുക പെൺകുട്ടിക്ക് നൽകുവാനും കൂടാതെ idukki ഡിസ്ട്രിക്ട് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ വിക്ടിം കോമ്പൻസേഷൻ സ്കീമിൽ നിന്നും നഷ്ടപരിഹാരം അനുവദിക്കുവാനും കോടതി ഉത്തരവായി. വിവിധ വകുപ്പുകളിലെ ശിക്ഷ ഒരുമിച്ച് അനുഭവിച്ചാൽ മതിയെന്നതിനാൽ പ്രതി ഇരുപത് വർഷം കഠിന തടവ് അനുഭവിച്ചാൽ മതിയാകും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. വെസ്റ്റ് ബംഗാളിൽ നിന്നും ജോലിക്കായി മാതാപിതാക്കളോടൊപ്പം വന്നതായിരുന്നു പതിനഞ്ച് വയസ്സുകാരിയായ പെൺകുട്ടി. രാജകുമാരിയിലായിരുന്നു പെൺകുട്ടി താമസിച്ചിരുന്നത്. തുടർന്ന് പെൺകുട്ടിയും കുടുംബവുമായി സൗഹൃദത്തിലായ ഒന്നാം പ്രതി മഹേഷ് കുമാർ യാദവ് പെൺകുട്ടിയെ രണ്ടാം പ്രതി താമസിക്കുന്ന ഖജനാപ്പാറയിലുള്ള വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുകയും അവിടെ വെച്ച് ബലാത്സംഗം ചെയ്യുകയുമായിരുന്നു. അതിനുശേഷം പെൺകുട്ടിയെ രണ്ടാം പ്രതി ഭീഷണിപ്പെടുത്തിയും പ്രലോഭിപ്പിച്ചും ഓട്ടോറിക്ഷയിലും ബസ്സിലുമായി പൂപ്പാറയിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും അവിടെ പൂപ്പാറ ബിവറേജിൽ നിന്നും മദ്യം വാങ്ങിയ ശേഷം താഴ്ഭാഗത്തുള്ള തേയിലത്തോട്ടത്തിൽ വെച്ച് രണ്ടാം പ്രതിയും പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു. ഈ കേസിൽ രണ്ട് പ്രതികളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ ഒന്നാം പ്രതി വിചാരണ വേളയിൽ ജാമ്യത്തിൽ പോകുകയും തുടർന്ന് ഒളിവിൽ പോവുകയും ചെയ്തു. രണ്ടാം പ്രതിയാണ് നിലവിൽ ഈ കേസിൽ വിചാരണ നേരിട്ടത്. ഇന്ത്യൻ പീനൽ കോഡിലെയും പോക്സോ നിയമത്തിലെയും വിവിധ വകുപ്പുകൾ പ്രകാരമാണ് രണ്ടാം പ്രതിയെ ശിക്ഷിച്ചത്. ഈ സംഭവത്തിന്റെ തുടർച്ചയായി ഇതേ പെൺകുട്ടിയെ കൂട്ടബലാത്സംഗം ചെയ്തതിന് ശാന്തൻപാറ പോലീസ് രജിസ്റ്റർ ചെയ്ത മറ്റൊരു കേസിൽ ആ കേസിലെ ഒന്നും രണ്ടും മൂന്നും പ്രതികളെ ഈ വർഷം ജനുവരിയിൽ തൊണ്ണൂറ് വർഷം കഠിന തടവിന് വിധിച്ചിരുന്നു. News bureau, Udumbanchola.